ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ V S D P രംഗത്ത് വന്നു. അയ്യപ്പന്റെ മുമ്പിൽ കൈകൂപ്പാത്ത മന്ത്രിമാർ സംഗമം നടത്തുന്നത് ആഭാസത്തരമെന്ന് V S D P chairman Vishnupuram Chandrasekharan. ശബരിമലയിലെ ആചാര ലംഘത്തിന് ലംഘനത്തിന് പ്രായശ്ചിത്തമായിട്ടാണ് സർക്കാർ സംഗമം സംഘടിപ്പിക്കുന്നതെന്ന് വിഷ്ണുപുരം ട്വന്റി ഫോറിനോട്.
ഈ അയ്യപ്പ സംഗമം ഒരു വിശ്വാസികളുടെ സംഗമമായിരിക്കണമെന്നുള്ളതാണ് പ്രധാനമായിട്ട് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ആളുകൾക്ക് ഒരു ഒരു ആചാര ലംഘനം നടന്നിട്ടുണ്ടല്ലോ. അതിൻ്റെ പിന്നിൽ നിന്നവർ തന്നെ വിശ്വാസമില്ലാത്തവർ സംഘടിപ്പിക്കുന്നതാവരുത്. വിശ്വാസികളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള സംഗമത്തിനാണ് V S D P support. ശബരിമലയിൽ ആചാരലംഘനം, കടുത്ത ആചാരലംഘനങ്ങൾ നടത്തി, അതുപോലെ ആകരുത്. ഇന്ന ആളുകൾ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ദോഷം ഞാൻ കാണുന്നില്ല. ആർക്കും നടത്താം, പക്ഷേ വിശ്വാസികളായിരിക്കണം. ശബരിമല അയ്യപ്പൻ്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ കൈകൂപ്പാത്ത മന്ത്രിമാരൊക്കെ കൂടി ചേർന്ന് നടത്തുന്നത് അതൊരാഭാസരമാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിച്ച ഒരു പ്രായശ്ചിത്തമാണല്ലോ. അയ്യപ്പനിൽ നിന്ന് എന്തെങ്കിലും തിക്ത അനുഭവങ്ങൾ കാണും, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്.
റിനു ശ്രീധർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. റിനു, ശരിക്കും ഈ അയ്യപ്പ സംഗമം നടത്തുന്നത്, ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡല്ലേ, അതോ സംസ്ഥാന സർക്കാരാണോ? അതിലൊരു വ്യക്തതയുണ്ടോ വിവരങ്ങൾ?
Good morning S K N. എന്തായാലും ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് ദേവസ്വം ബോർഡാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. സംസ്ഥാന സർക്കാരിന്റെ കീഴിലാണ്, സംസ്ഥാന സർക്കാരാണ് അതിനെല്ലാ തരത്തിലുള്ള സഹായങ്ങളും ചെയ്തു നൽകുന്നത്. പക്ഷേ വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ ഇടപെടൽ ഇതിന്റെ ഭാഗമായി ഉണ്ട് എന്നുള്ളതാണ് ബി ജെ പിയും ഒപ്പം വിവിധ മറ്റു സംഘടനകളും ആരോപിക്കുന്നത്. ഇപ്പോൾ ഇതാ വി എസ് ഡി പിയും ആഗോള അയ്യപ്പ സംഗമ സംഗമത്തിനെതിരെ നിലപാടെടുത്തിരിക്കുന്നു, രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. V S D P chairman Vishnupuram Chandrasekhar twenty ഫോറിനോട് കൃത്യമായി തന്നെ ഇതിന്റെ നിലപാട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഈ അയ്യപ്പന്റെ മുന്നിലെത്തിയാൽ ഒന്ന് തൊഴാൻ പോലും, അതായത് കൈകൂപ്പാൻ പോലും തയ്യാറാവാത്ത മന്ത്രിമാരുണ്ട്. ആ മന്ത്രിമാർ നടത്തുന്ന അയ്യപ്പ സംഗമം ആഭാസത്തരമാണ് എന്നുള്ളതാണ്. വിശ്വാസികൾ വേണം ഇത്തരത്തിലുള്ള വിശ്വാസ ഇടപെടലുകളൊക്കെ തന്നെ നടത്തേണ്ടത് എന്നുള്ളതാണ്. ഇതിൽ എന്തിന് ഈ രാഷ്ട്രീയ പ്രവർത്തകർ നുഴഞ്ഞു കയറുന്നു എന്നുള്ളതാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന ഒരു ആരോപണം. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആചാര ലംഘനത്തിന് വലിയ രീതിയിലുള്ളൊരു നേതൃത്വം ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. അന്ന് ചില തിക്ത അനുഭവങ്ങളും ഇവർക്കുണ്ടായിട്ടുണ്ട്. അതിന് പ്രാശ്ചിത്തമായിട്ടായിരിക്കാം ഇത്തരമൊരു ആചാര പ്രവർത്തനത്തിന്റെ ഭാഗമായി അയ്യപ്പ സംഗമം അല്ലെങ്കിൽ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്. ആര് തന്നെ സംഘ ഇത് സംഘടിപ്പിച്ചോട്ടെ എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ അത് വിശ്വാസികളായിരിക്കണം അതിന്റെ സമിതികളിൽ ഉൾപ്പെടെ വരേണ്ടത് എന്നുള്ളതാണ്. ദേവസ്വം ബോർഡാണിത് നടത്തുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും ചില സംശയങ്ങളും ഒക്കെ തന്നെ പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ ദേവസ്വം ബോർഡ് മാധ്യമപ്രവർത്തകരെ കാണുന്നുണ്ട്, കൃത്യമായി തന്നെ ഇതിന്റെ നിലപാട് അറിയിക്കുന്നതിന് വേണ്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. S K N.
Thank you Rinu Sridhar.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.